മലയാളത്തിന്റെ ഭാവഗായകൻ പി. ജയചന്ദ്രൻ യാത്രയായി. ഒരു വർഷമായി അർബുദത്തിന് ചികിത്സയിലായിരുന്നു അദ്ദേഹം. വ്യാഴാഴ്ച രാത്രി ഏഴ് അൻപത്തിനാലിന് സ്വകാര്യ ആശുപത്രിയിൽ വച്ചാണ് അദ്ദേഹം അന്തരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ കുഞ്ഞാലി മരക്കാർ എന്ന സിനിമയിലെ മുല്ലപ്പൂ മാലയുമായി എന്ന ഗാനം ആലപിച്ചാണ് ചലച്ചിത്ര പിന്നണി ഗാനരംഗത്തേക്കുള്ള അദ്ദേഹത്തിന്റെ വരവ്. തൊട്ടടുത്ത വർഷം പുറത്തിറങ്ങിയ കളിത്തോഴനിലെ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന പാട്ടാണ് അദ്ദേഹത്തിനെ മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനാക്കിയത്. പിന്നീട് അരനൂറ്റാണ്ട് മലയാളി മതിവരാതെ അദ്ദേഹത്തെ കേട്ടു എന്ന് വേണം പറയാൻ. രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് കഴിഞ്ഞയാഴ്ചയാണ് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചത്. ബുധനാഴ്ച ആശുപത്രി വിട്ടിരുന്നെങ്കിലും വ്യാഴാഴ്ച സന്ധ്യയോടെ വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ ലളിത, മക്കളായ ലക്ഷ്മിയും ദിനനാഥും ഗായകരാണ്. സംസ്കാരം ശനിയാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതിന് തറവാട്ട് ശ്മശാനത്തിൽ നടക്കും. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലായി നിരവധി ഗാനങ്ങൾ അദ്ദേഹം പാടിയിട്ടുണ്ട്. എഴുപത്തിയെട്ടാം വയസ്സിൽ സംഗീത സംവിധായകൻ എന്ന നിലയിലും അദ്ദേഹം പ്രശസ്തി നേടി. അദ്ദേഹത്തിന്റെ ആദ്യ ഗാനം നീലിമേ എന്ന് തുടങ്ങുന്നതാണ്. ഈ ഗാനത്തിനായി വരികൾ എഴുതിയത് ബി കെ ഹരിനാരായണനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പണിതീരാത്ത വീട് എന്ന ചിത്രത്തിലെ സുപ്രഭാതം എന്ന് തുടങ്ങുന്ന ഗാനത്തിന് ദേശീയ തലത്തിൽ പ്രത്യേക ജൂറി പരാമർശം നേടാനായി. രണ്ടായിരത്തി ഇരുപതിൽ സമഗ്ര സംഭാവനയ്ക്കുള്ള ജെ സി ഡാനിയൽ പുരസ്കാരം അദ്ദേഹം നേടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ശ്രീനാരായണ ഗുരു എന്ന സിനിമയിലെ ശിവശങ്കര സർവശരണ്യ വിഭോ എന്ന ഗാനത്തിന് മികച്ച പിന്നണി ഗായകനുള്ള ദേശീയ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചു. തമിഴ്നാട് സംസ്ഥാന സർക്കാർ പുരസ്കാരം ലഭിച്ചത് നാല് തവണയാണ്. കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം അഞ്ച് തവണ അദ്ദേഹം നേടിയിട്ടുണ്ട്. അനായാസമുള്ള ആലാപന ശൈലിയാണ് അദ്ദേഹത്തെ മറ്റ് ഗായകരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. ആഴത്തിൽ ഉള്ളിൽ പതിഞ്ഞുപോയി അദ്ദേഹത്തിന്റെ ശബ്ദം. അദ്ദേഹം നമുക്ക് സമ്മാനിച്ച ഗാനങ്ങളിലൂടെ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഒരിക്കലും മരിക്കുന്നില്ല.